ശ്രീലങ്കയ്ക്കെതിരെയുള്ള മൂന്നാം ടി ട്വന്റിയിൽ ദയനീയ പ്രകടനം നടത്തിയ സഞ്ജു സാംസണെതിരെ ഒരു വിഭാഗം ക്രിക്കറ്റ് ആരാധകർ പരിഹാസങ്ങളും വിമർശനങ്ങളും കൊണ്ടും സോഷ്യൽ മീഡിയയിൽ ആറാടുകയാണ്. തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായത് മാത്രമല്ല, മത്സരത്തിൽ വിക്കറ്റിനു പിന്നിലും തുടക്കത്തിൽ ക്യാച്ചുകൾ കൈവിട്ടതാണ് ഇത്രയേറെ ആരാധകരോഷം കൂടാൻ കാരണമായത്. എന്നാൽ മത്സരം പുരോഗമിക്കുന്തോറും സഞ്ജു വിക്കറ്റ് കീപ്പിംഗിൽ മികവിലെത്തി എന്നതായിരുന്നു സത്യം. ഉജ്ജ്വലമായ രണ്ട് ക്യാച്ചുകളിലൂടെ ഇന്ത്യൻ വിജയത്തിൽ നിർണായക സംഭാവന സഞ്ജു നൽകിയത് പലരും മനഃപൂർവ്വം അവഗണിക്കുകയാണെന്ന് തോന്നിപ്പോകും. മാത്രമല്ല, ലോകത്താദ്യമായിട്ടാണ് ഒരു ബാറ്റർ തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായതെന്ന് തോന്നിപ്പിക്കും വിധത്തിലാണ് ചില ആരാധകർ പ്രതികരിക്കുന്നത്. ബി സി സി ഐയുടെ ചീഫ് സെലക്ടറായ അജിത് അഗാർക്കർ ടെസ്റ്റിൽ തുടർച്ചയായി ഏഴ് തവണ പൂജ്യത്തിന് പുറത്താകുന്ന താരമെന്ന മോശം റെക്കോർഡിന് ഉടമസ്ഥനാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് ഏകദിനത്തിൽ തുടർച്ചയായി മൂന്ന് ഗോൾഡൻ ഡക്ക് എന്ന റെക്കോർഡ് ഹോൾഡറുമാണ്. എന്തിന്, സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കർ പോലും തുടർച്ചയായി മൂന്ന് ഡക്ക് എന്ന റെക്കോർഡിനുടമസ്ഥനാണ്. എന്നാൽ സഞ്ജുവിൻ്റെ കരിയർ അവസാനിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നവരെ നിരാശരാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ മത്സരശേഷം സഞ്ജുവിനെ ആഹ്ലാദത്തോടെ ആശ്ലേഷിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണ കളിക്കാരോട് കർശനമായി പെരുമാറുന്ന ഗംഭീർ സഞ്ജു മത്സരത്തിൽ മികച്ച പ്രകടനമല്ല പുറത്തെടുത്തത് എന്നിട്ട് പോലും സപ്പോർട്ട് ചെയ്യുന്നത് നല്ലൊരു സൈൻ തന്നെയാണ്. സഞ്ജുവിനെ തുടർന്നും ഗംഭീർ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കി തരുന്നത്. സഞ്ജുവിനെ പറ്റി നേരത്തെയും പുകഴ്ത്തി സംസാരിച്ചിട്ടുള്ള ഗംഭീർ രണ്ട് മത്സരത്തിൽ പരാജയമായതിനാൽ സഞ്ജുവിനെ തഴയില്ല എന്നുറപ്പാണ്. എന്നിരുന്നാലും ഇനിയും ലഭിക്കുന്ന അവസരങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ സഞ്ജു കളിക്കുക തന്നെ വേണം. ഗംഭീറിൻ്റെ പിന്തുണയോടെ സഞ്ജു തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷയോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.